ഇതുപോലത്തെ ഓരോ നമ്മളുടെ ഓരോ ക്രോപ്പിന്റെയും ഏറ്റവും ബെസ്റ്റ് ഐഡിയൽ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ ഇടപെടലുകൾ നടത്തിയാൽ നമുക്ക് മാക്സിമം ഈൽഡ് എടുക്കാൻ പറ്റും. അങ്ങനെ മാക്സിമം ഈൽഡ് എടുത്താൽ മാത്രമേ ഇനി നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറച്ച് അംശം നമ്മുടെ മണ്ണിൽ നിന്നാണ് ആ ചെടി എടുക്കുന്നത്. ഇപ്പൊ നമ്മളൊരു ഏലക്ക അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് പ്രോഡക്റ്റും നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാർബണാണ്. അപ്പൊ ആ കാർബൺ ചെടി വായുവിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്തിട്ടാണ് ചെടി കാർബണിന്റെ റിക്വയർമെന്റ് വായുവിൽ നിന്ന് വരുന്നത്. പക്ഷേ ഒരു ചെറിയ അംശം പലതരത്തിലുള്ള മൂലകങ്ങൾ നമുക്ക് മണ്ണിൽ നിന്നാണ് ചെടിക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് വർഷങ്ങളായിട്ട് നമുക്ക് ഒരു ഇപ്പം അഞ്ഞൂറ് കിലോയോ അല്ല ആയിരം കിലോയോ ആയിരത്തഞ്ഞൂറ് കിലോയോ ഒരു ക്രോപ്പ് നമുക്ക് മണ്ണിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനകത്ത് നമുക്കൊരു കാര്യം വളരെ ഉറപ്പാണ്, മണ്ണിൽ നിന്ന് അത്രയും ആയിരത്തഞ്ഞൂറ് കിലോ അല്ല, അതിൻ്റെ അകത്തുള്ള ഓരോ മൂലകങ്ങളുടെ എത്ര ശതമാനമുണ്ടോ അത്രയും മണ്ണിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് തിരിച്ച് മണ്ണിലേക്ക് കൊടുത്താൽ മാത്രമേ വീണ്ടും അതുപോലത്തെ ഒരു ഈൽഡ് നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പം അതെങ്ങനെ നമുക്ക് സാധിക്കും? നമ്മൾ ഒന്നും അങ്ങോട്ട് കൊടുക്കാതെ നമുക്ക് ഈൽഡ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എളുപ്പമല്ല. അപ്പൊ ആ ഒരു സാഹചര്യം മുൻനിർത്തിയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ജൈവ വളത്തിനെ നമ്മൾ ആശ്രയിക്കുന്നത്. നമുക്ക് ജൈവവളത്തിന്റെ അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മണ്ണിന്, അതായത് ജൈവവളത്തിന്റെ ഒരു അതിൻ്റെ ഒരു തത്വം, ഇപ്പൊ നമ്മൾ അലോപ്പതി മരുന്നും ആയുർവേദ മരുന്നും കഴിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം, അലോപ്പതി മരുന്ന് നമുക്ക് ഇപ്പോൾ ബാക്ടീരിയയോ അല്ലെങ്കിൽ വൈറസോ അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു പ്രശ്നം കാരണമാണ് നമ്മുടെ അസുഖം ഉണ്ടാക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ആന്റിബയോട്ടിക്കോ അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ച് അതിനെ നിർവീര്യമാക്കും. അതേസമയം ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ കയറിയത് ബാക്ടീരിയ ആണോ വൈറസാണോ എന്നുള്ളത് നമ്മൾ നമുക്കതൊരു വലിയ വിഷയമല്ല. നമ്മൾ കഴിക്കുന്ന മരുന്ന് കൊണ്ട് സംഭവിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ എതിർപ്പ് ശക്തി ഇൻക്ര അധികം അധികമായി നമ്മുടെ ശരീരം തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും. അതാണ് ഈ രണ്ട് മരുന്നിൻ്റെ ഒരു രീതിയുടെ വ്യത്യാസം. ഒന്ന്, നമുക്കുണ്ടാകുന്ന പ്രശ്നത്തിനെ ഡയറക്റ്റായിട്ട് പരിഹരിക്കാവുന്ന മെഡിസിൻസ്, പുറത്തുനിന്നുള്ള രാസവസ്തുക്കൾ നമ്മൾ കഴിച്ച് അതിനെ പരിഹരിക്കുന്ന ഒരു രീതി. മറ്റത് നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മൾ നമ്മുടെ അകത്തേക്ക് കയറിയ എന്താ നമ്മൾ നോക്കുന്നില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ അതിൻ്റെ എതിർപ്പ് ശക്തി നമ്മൾ കൂട്ടി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ജൈവ കൃഷിയിലും നമ്മൾ ജൈവവളം മണ്ണിലിടുമ്പം വാസ്തവത്തിൽ നമ്മൾ മണ്ണ് മരത്തിനെ അല്ല ഫീഡ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ യൂറിയയോ പൊട്ടാഷ്യോ ഇടുമ്പം നമ്മൾ നേരിട്ട് മരത്തിന് ഉള്ള ന്യൂട്രീഷനാണ് കൊടുക്കുന്നത്. നമ്മൾ ജൈവവളം ഇടുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മണ്ണിനെയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്, മണ്ണിൻ്റെ ഭക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പം എന്താണ് അതിൻ്റെ അർത്ഥം? മണ്ണിൽ ഒരുപാട്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മണ്ണിരയുണ്ട്, ജീവാണുക്കളുണ്ട്. ഈ ജീവാണുക്കള് പലതരത്തിലുള്ള പ്രവർത്തനം വഴി ചെടിക്ക് ആവശ്യമുള്ള പലതും ഉണ്ടാക്കുകയും മണ്ണിലുള്ളതിനെ എടുത്തു കൊടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അലോപ്പതിയും ആയുർവേദവും തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മുടെ ഈ ജൈവ കൃഷിയിലും നമുക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും. അതായത് നമ്മൾ ജൈവവളം മൺ മണ്ണിനുള്ള ഒരു ഭക്ഷണമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൻ്റെ അകത്തുള്ള മണ്ണിരയുടെ നമ്പർ കൂട്ടും, അതുപോലെ അവിടുത്തെ ജീവാണുക്കളുടെ അളവ് കണ്ടമാനം കൂട്ടി. അപ്പം അത് ആ സംവിധാനങ്ങൾ, അത് മാത്രമല്ല ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മണ്ണിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം മണ്ണിലുള്ള എയർ വാട്ടർ ബാലൻസ്, അതായത് വായുവിൻ്റെയും ഈർപ്പത്തിൻ്റെയും ബാലൻസ്. അത് നഷ്ടപ്പെട്ടാൽ നമ്മൾ എത്ര വളം കൊടുത്താലും ചെടിക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടുകയില്ല. ഇപ്പൊ നമുക്കറിയാം, വേനൽക്കാലം ഇപ്പൊ കഴിഞ്ഞ ഈ ഈ വർഷം ഈ വേനൽക്ക് നമുക്ക് മണ്ണിൽ ആവശ്യത്തിന് വായുവുണ്ട്, പക്ഷേ ഈർപ്പമില്ല. അപ്പം ഈർപ്പമില്ലെങ്കിൽ ചെടിയുടെ വേരിനെ ഒന്നും വലിച്ചെടുക്കാൻ പറ്റുകയില്ല. അത് മാത്രമല്ല, മണ്ണിനകത്തുള്ള ഈ മണ്ണിലേക്കും ജീവാണുവിനും കേരളയിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതേസമയം മഴക്കാലത്ത് എന്താ സംഭവിക്കുന്നത്? അതിമഴ പെയ്യും, പ്രത്യേകിച്ച് അതിമഴ പെയ്യുമ്പം എന്താ സംഭവിക്കുന്നത്?
മണ്ണില് വെള്ളം, അതായത് ഈർപ്പം വളരെ കൂടുതലും വായു വളരെ കുറവും. അന്നേരം ഇത് തന്നെ സംഭവിക്കും. അന്നേരം വായു ഇല്ലാത്തതുകൊണ്ട് ചെടിയുടെ വേരിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ഈ മണ്ണരയ്ക്കോ ജീവാണുവിനോ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ ഇതൊരു അപ്പൊ നമുക്ക് വാസ്തവത്തിൽ സംഭവിക്കുന്ന നമ്മുടെ കാർഷികമായിട്ടുള്ള നമ്മുടെ ഒരു പ്രോഗ്രാമിൽ നമുക്ക് സംഭവിക്കുന്നത് ഒരു ഷോക്ക് കഴിയുമ്പോൾ അടുത്ത ഷോക്കിലേക്ക് പോകും. വാസ്തവത്തിൽ നമ്മുടെ ചെടിക്ക് ഉൽപ്പാദിപ്പിക്കാൻ ഉള്ള കഴിവിൻ്റെ ഒരു വളരെ ചെറിയ ശതമാനം ഉൽപാദനമേ നമുക്ക് ശരിക്കും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളൂ. അതിനുള്ള കാരണം ഇതാണ്. ഞങ്ങൾ ഒരു പരീക്ഷണം പരീക്ഷണം അല്ല, ഒരു ട്രയൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെയ്തപ്പം ഞങ്ങൾ തക്കാളി കൃഷി, അപ്പം അവിടെ നല്ല നിരന്ന ഭൂമി, അവിടെ കളിമണ്ണുള്ള സ്ഥലമാണ്. അവിടെ ഞങ്ങൾ വരമ്പെടുത്ത് ആ വരമ്പ് അതിൻ്റെ മുകളിൽ തക്കാളി കൃഷി ചെയ്ത് അതിൻ്റെ മുകളിൽ കൂടെ ഞങ്ങൾ ഡ്രിപ്പ് കൊടുത്ത് അവിടെ നമ്മുടെ ഈ ജൈവ ഇൻപുട്സ്, അതായത് പലതരത്തിലുള്ള പിണ്ണാക്ക് നമ്മൾ അത് ഫെർമെൻറ്റ് ചെയ്ത് അതുപോലെ നമുക്ക് ജൈവ രീതിയിൽ കൊടുക്കാവുന്ന മൂലകങ്ങളെല്ലാം കൊടുത്ത് ഒരു കൃഷി ഞങ്ങൾ നടത്തിയിട്ട് സാധാരണ കെമിക്കൽ ഉപയോഗിച്ച് കൃഷി ചെയ്താൽ കിട്ടാവുന്ന ഈൽഡ് എന്ന് പറഞ്ഞാൽ ഒരു എട്ടൊമ്പത് ടണ്ണാണ് ഒരു ഏക്കർ കിട്ടുന്നത്. ഞങ്ങൾക്ക് ഈ ഈ സമയം, അതായത് ഞങ്ങൾ അതിൻ്റെ അകത്ത് ഡ്രിപ്പ് ഡ്രിപ്പ് ഞങ്ങൾ ഓട്ടമൈസ് ചെയ്തു. അതായത് ഓട്ടമൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലെ ഈർപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പോയി ചെക്ക് ചെയ്തൊന്നും ചെയ്യേണ്ട, അത് അത് സെൻസ് ചെയ്തിട്ട് നമ്മൾ സെൻസർ വെച്ചിട്ട് മണ്ണിൻ്റെ ഈർപ്പം സെൻസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ ഇറിഗേറ്റ് ചെയ്യുന്ന രീതിയിൽ അതെല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് നാൽപ്പത് ടൺ തക്കാളി എടുക്കാൻ പറ്റും. അതായത് സാധാരണ ഇതിൽ കെമിക്കൽ ഉപയോഗിച്ച് കൃഷി ചെയ്താൽ പോലും എട്ടോ ഒമ്പതോ ടൺ കിട്ടുന്നിടത്ത് ഓൾമോസ്റ്റ് നാൽപ്പത് ടൺ തക്കാളി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടുത്തെ ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്ത കാര്യം, ആ മണ്ണില് ഇത് ഒന്നാമത് ഇതിങ്ങനെ ഒരു ബണ്ടിന്റെ വരമ്പിന്റെ മുകളിലായതുകൊണ്ട് മഴ പെയ്താലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഈർപ്പം അധികം കൂടുകയാണ്. കാരണം ഇതൊരു ബണ്ടിൻ്റെ മുകളിലാണ് നമ്മൾ ചെടി നട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഡ്രിപ്പ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് അളവിൽ വെള്ളം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ചെടിക്ക് അത്രയും പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ അതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം നമ്മളെ കൊണ്ട് ഒരുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ആ മാക്സിമം പൊട്ടൻഷ്യലിൽ ക്രോപ്പ് കിട്ടാത്തത്. ഇപ്പം നമ്മൾ ഈ തക്കാളി കൃഷിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിചയമുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞ പ്രത്യേകമായിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കി. ഇപ്പം ഹോളണ്ടിൽ അവര് ഒരു ഏക്കർ ഗ്രീൻ ഹൗസ് ഉണ്ടാകുന്ന അഞ്ഞൂറ് ടൺ വരെ തക്കാളി അവർക്കിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അഞ്ഞൂറ് ടൺ. നമുക്കൊരു അഞ്ച് ടൺ പോലും നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഇത് ഇത്രയും ഒരു ഈൽഡ് എടുക്കാൻ പറ്റുന്നത്, അത് ഈ അഞ്ഞൂറ് ടൺ എടുക്കുന്നത് ഒരു ജൈവ കൃഷിയല്ല, അതൊരു കെമിക്കൽ ബേസ്ഡ് കൃഷിയാണ്. എന്നാൽ പോലും ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ സംവിധാനത്തിനെ എങ്ങനെ മാക്സിമം റിട്ടേൺ കിട്ടാവുന്ന രീതിയിൽ നമുക്ക് അത് ജൈവ രീതിയിലാണെങ്കിൽ ജൈവ രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പം അത് അങ്ങനെയുള്ള ഒരു അപ്രോച്ച്, അല്ലെങ്കിൽ നമ്മൾ കൃഷിയിൽ നമ്മൾ ആ രീതിയിലുള്ള ഒരു ഇടപെടലിലേക്ക് നമ്മൾ പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആദായം നമുക്ക് കൃഷിക്കകത്ത് കിട്ടാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത തലമുറയൊക്കെ നമുക്ക് വീണ്ടും ഈ പുറത്തോട്ട് പോയാൽ തിരിച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ഇവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ രീതിയിലുള്ള കൃഷി കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് നടക്കുകയില്ല. അപ്പം ഓരോ കാര്യത്തിലും, അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓരോ ക്രോപ്പ് എടുത്തു കഴിയുമ്പോഴത്തേനും ആ ഒരു മൂല്യം അല്ലെങ്കിൽ മണ്ണിൽ ഒരു ശോഷണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും, ജൈവ രീതിയിൽ എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും? ഇപ്പൊ നമുക്ക് പ്രധാന മൂലകങ്ങൾ എൻ പി കെ, അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ ജൈവ രീതിയിൽ മണ്ണിലെത്തിക്കാൻ പറ്റും? അതുപോലെ ഫോസ്ഫറസ്, അത് നമുക്ക് ഇന്നിപ്പോൾ ജൈവ ഓപ്ഷൻസ്, അതായത് റോക്ക് ഫോസ്ഫേറ്റ് organic farming ഇൻ്റെ അത് പെർമിറ്റഡ് ആണ്, പക്ഷേ അത് അത്ര സോല്യൂബിൾ അല്ല. അപ്പൊ അതിനെ എങ്ങനെ നമ്മൾ സോല്യൂബിളൈസ് ചെയ്യാവുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും? അതുപോലെ പൊട്ടാഷ്യം പൊട്ടാഷ്യം ക്ലോറൈഡ് നമുക്ക് organic ഫാമിൽ പെർമിസിബിൾ അല്ല, പക്ഷേ പൊട്ടാഷ്യം സൾഫേറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ മൂലകങ്ങളും നമ്മൾ അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം organic ഫാമിങ്ങിൻ്റെ അകത്ത് പെർമിസിബിളാണ്. അതായത് ബോറോൺ, സിങ്ക് അങ്ങനെയുള്ള മൂലകങ്ങൾ. അപ്പൊ നമ്മൾ വളരെ പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ മണ്ണിൻ്റെ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്ത് വളരെ നല്ലതായിരിക്കും. നമുക്ക് പലപ്പോഴും നമ്മൾ സോയിൽ അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സാധനം ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന റിപ്പോർട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടായിരിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഒരു സംവിധാനമുണ്ട്, ഈ ഒരു fair trade alliance അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ. അപ്പം നിങ്ങൾ ഇവരുടെ സഹായം എടുത്തിട്ട് നമുക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സോയിൽ അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് പരിശോധിച്ച് ആ മണ്ണിൻ്റെ, ഞാൻ ഇന്നലെ പറഞ്ഞ മണ്ണിലെ അമ്ലത്വം, പി എച്ച്, ഇതൊക്കെ വളരെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഫാക്ടർ. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മണ്ണിലെ പി എച്ച് ആറിനോ ആറിൽ നിന്നൊക്കെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദ്രുതവാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് ബാധിക്കും. കാരണം ആ പി എച്ചിലാണ് ഈ ഫൈറ്റോഫ്തോറ എന്ന് പറയുന്ന ആ കുമിള് അല്ലെങ്കിൽ ആ അസുഖം വരുത്തുന്ന ആ ഒരു മൈക്രോബ് കൂടുതൽ പെട്ടെന്ന് വളരുന്നത്. ജൈവ രീതിയിൽ നമുക്ക് പ്രതിരോധിക്കാം. അതുപോലെ നമ്മുടെ കൃഷി രീതിയിൽ നമുക്ക് എന്തൊക്കെ മാ അതായത് നമുക്ക് ഓൾമോസ്റ്റ് ഡിസംബർ വരെ മഴ പെയ്യും. മഴ പെയ്തതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമുക്ക് എനിക്ക് കാപ്പിയുടെ ഫ്ലവറിങ്ങിനെ കുറിച്ച് വലിയ, പക്ഷേ നമുക്ക് മാവ് പൂക്കുന്നത് ലേറ്റായി, ചക്ക എനിക്ക് വന്ന ഓൾമോസ്റ്റ് അത് ലേറ്റായിട്ടാണെങ്കിലും ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഫ്ലവറിങ്ങിൽ അല്ലെങ്കിൽ ഈൽഡിൽ നമുക്ക് ഇത്രയും വ്യത്യാസം ഉണ്ടാകുന്നത്? ചെടി പൂക്കുന്നത് അതിന് അതിൻ്റെ ജീവൻ നഷ്ട അതിനൊരു സ്ട്രെസ് വരണം. അതായത് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് പൂവുണ്ടാകുന്നത്. അപ്പം ഈ മാവിൻ്റെ അകത്തൊക്കെ നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ കാലവർഷം കഴിഞ്ഞ് തുലാമഴ കഴിഞ്ഞ് പിന്നെ അങ്ങ് ഉണങ്ങിക്കഴിഞ്ഞാലാണ് പൂക്കുന്നത്, മാവ് പൂക്കുന്നത്. പക്ഷെ ഈ ആണ്ട് നമുക്ക് തുലാമഴ ഡിസംബർ വരെ നീണ്ടുപോയതുകൊണ്ട് ഈ സ്ട്രെസ് ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് പൂക്കേണ്ട സമയത്ത് പൂത്തിട്ടില്ല. അപ്പൊ ഇതിനെ നമുക്ക് ഞാനിപ്പോ അടുത്തൊരു ലെവലിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നമുക്ക് എങ്ങനെ നമുക്ക് സ്ട്രെസ് നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും?
നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ നിരന്ന ഭൂമി ആയതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് അവിടെ നനയ്ക്കുക എന്ന് പറയുന്നത് ഒരു ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ കൂടുതലും ബണ്ടുണ്ടാക്കി അല്ലെ വരമ്പുണ്ടാക്കി അതിൻ്റെ മുകളിലാണ് ഈവൻ ഈ ഫ്രൂട്ട് ട്രീസ് പോലും കൃഷി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു അതുകൊണ്ട് ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴ കൂടുതൽ സമയം നിന്നാലും നമുക്ക് ഈ മണ്ണ് നമ്മൾ ഹൈറ്റ് കൂടി വെച്ചിരിക്കുന്ന മണ്ണ് പെട്ടെന്ന് വെള്ളം വാർന്നു പോകും. അപ്പൊ നമുക്ക് അതുപോലെ നമ്മൾ ഡ്രിപ്പ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നിടത്ത് നമ്മൾ ആ ഇറിഗേഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ്ങിനെ നമുക്കൊരു പരിധി വരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കശുവണ്ടി സീസൺ തുടങ്ങുമ്പോഴേ നമുക്ക് കശുവണ്ടി ഉണ്ടെങ്കിൽ കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് വിൽക്കാം. പക്ഷെ അത് സീസൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ വില എത്രയാവും? അപ്പം അതിൻ്റെ വില ഈ നൂറ്റമ്പത് എന്നുള്ളത് എൺപതോ തൊണ്ണൂറോട്ടൊക്കെ പോകും. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരു കിലോ കശുവണ്ടി ഉണ്ടാക്കാനുള്ള ചെലവിൻ്റെ അത് വലിയ വ്യത്യാസമില്ല. ഇപ്പൊ നമുക്ക് എഴുപത് രൂപ അല്ല അറുപത് രൂപ ചെലവുണ്ട്, അറുപത് രൂപ എന്ന് വെച്ചു, അല്ല എഴുപത് രൂപ ഒരു കിലോ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ചെലവ്. നമുക്ക് തൊണ്ണൂറ് രൂപ കിട്ടിയാൽ നമ്മുടെ നെറ്റ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ് ഒരു കിലോയിൽ. അതേസമയം നമുക്ക് നൂറ്റി നാൽപ്പത് രൂപ കിട്ടുകയാണെങ്കിലോ, നൂറ്റി നാൽപ്പത് രൂപ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എൺപത് രൂപ എൺപത് രൂപയാണ് നമുക്ക് ഒരു കിലോയിൽ നമ്മുടെ ചെലവ് കഴിഞ്ഞ് മിച്ചം കിട്ടുന്നത്. അപ്പൊ ഒരു കർഷകൻ കർഷകന്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നത് വളരെ വ്യത്യാസം. നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് എൺപത് രൂപയായി വില പകുതി ആയിക്കൊള്ളുന്നത് നമ്മൾ ചിന്തിച്ചാൽ പോലും കർഷകന് കിട്ടുന്ന നെറ്റ് റിട്ടേൺ ഇരുപത് രൂപയിൽ നിന്ന് എൺപത് രൂപയിലേക്കാണ് മാറുന്നത്. നമ്മുടെ ചെലവ് വലിയ വ്യത്യാസമില്ലാതെ നിൽക്കുക. ഇരുപത് രൂപ കിട്ടേണ്ടടുത്ത് നമുക്ക് എൺപത് രൂപ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വരുമാനത്തിൽ വലിയ ഒരു വ്യത്യാസം വരുത്തും. കശുവണ്ടിയുടെ വിലയിൽ നൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് എൺപത് രൂപ എന്ന് പറഞ്ഞാൽ പകുതി പോലും ആയിട്ടില്ല. പക്ഷെ കർഷകന് കൈ കിട്ടുന്ന എമൗണ്ട് നാലിരട്ടിയാണ്. അപ്പൊ ഇത് നമ്മുടെ ഓരോ കാര്യത്തിലും നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഓരോ കാര്യത്തിലും നമുക്ക് എങ്ങനെ നമ്മുടെ ഈൽഡ് കൂട്ടാൻ പറ്റും. കാരണം ബാക്കി ചെലവുകളെല്ലാം വലിയ വ്യത്യാസമില്ലാതെ നമ്മൾ ചെലവാക്കേണ്ടി വരും. അപ്പം നമുക്കൊരു എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് നമുക്ക് ഇപ്പം നൂറ് കിലോ കിട്ടുന്നിടത്ത് നമുക്ക് നൂറ്റി അമ്പത് കിലോ എടുക്കാൻ പറ്റിയാൽ നമ്മുടെ ചെലവിൻ്റെ അത് വലിയ വ്യത്യാസമില്ല, പക്ഷെ നമുക്ക് കിട്ടുന്ന റിട്ടേണിൻ്റെ അകത്ത് വലിയ വ്യത്യാസം വരും. നമ്മൾ മണ്ണിൽ നിന്ന് ഒരു ക്രോപ്പ് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ മണ്ണിലൊരു ശോഷണം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ തിരിച്ച് വീണ്ടും ആ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അത് ഏത് രീതിയിൽ കൊണ്ടുവരാൻ പറ്റും, അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ അപ്പൊ എന്താണ് നഷ്ടപ്പെട്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരറിവ് വേണം. ആ നഷ്ടപ്പെട്ടത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് വേണം. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ പലതരത്തിലുള്ള ഈ അത് മാത്രമല്ല, നമ്മൾ ജൈവ കൃഷി ചെയ്യുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഏത് വെറൈറ്റി, ഇപ്പൊ കാപ്പിയോ അല്ലെങ്കിൽ ഏലമോ അല്ലെങ്കിൽ കുരുമുളകോ, നമുക്ക് ജൈവ കൃഷിക്ക് പറ്റിയ വെറൈറ്റി ഉണ്ട്. ഇപ്പൊ എല്ലാ വെറൈറ്റിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞള്ളാനി ഏലം വെച്ചുകൊണ്ട് നമുക്ക് ജൈവ കൃഷി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം എവിടെയെങ്കിലും നമ്മൾ കെമിക്കൽ ഉപയോഗിക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ആ സമയം ആ ചെടിയെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുകയില്ല. അതേസമയം നമ്മുടെ പഴയ വല്ല വെറൈറ്റിയോ വഴക്കോ അങ്ങനത്തെ ഒരു വെറൈറ്റി ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കെമിക്കൽസ് ഇല്ലാതെ തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഞള്ളാനി കിട്ടുന്ന ഈൽഡ് കിട്ടുകയില്ല. പക്ഷെ നമുക്ക് ചെലവ് കുറവ്, നമ്മുടെ ഏലം കൃഷിയിലെ ചെലവ് കുറയ്ക്കാം, നമുക്ക് കൂടുതൽ വിലയ്ക്ക് നമ്മുടെ ഉൽപ്പന്നം വിൽക്കാൻ പറ്റും. ഇപ്പൊ എനിക്കറിയാവുന്ന ഇടുക്കിയിലെ ഒരു തേയില കർഷകൻ, അയാളുടെ തേയില അയാൾ കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. കാരണം അയാൾ അതുപോലെ അതിനെ, അയാൾക്കൊരു നാൽപ്പത് ഏക്കർ തേയിലത്തോട്ടമുണ്ട്. അതിനെ അയാൾ വളരെ കൃത്യമായിട്ട് പരിപാലിച്ച് അയാൾക്കൊരു ചെറിയ, അതായത് വളരെ ചെറിയൊരു തേയില ഫാക്ടറി ഉണ്ട്. ആ തേയില ഫാക്ടറിക്കകത്ത് അയാൾ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള തേയില പ്രൊഡ്യൂസ് ചെയ്ത് അയാൾ ഓപ്ഷനൊന്നും പോകുന്നില്ല. അയാൾക്ക് ബയേഴ്സ് അഡ്വാൻസ് കൊടുത്ത് അയാളുടെ അയാളുടെ ഉൽപ്പന്നം മുഴുവനായിട്ടും എല്ലാ കൊല്ലവും മേടിക്കുന്നു. അപ്പം ആ തരത്തില് നമുക്ക് നമ്മുടെ നമ്മുടെ ഉൽപാ ഉൽപ്പന്നത്തിന്റെ വില നമുക്ക് കൂട്ടാൻ പറ്റുമോ? അപ്പൊ ആ ഒരു രീ അതെങ്ങനെ നമുക്ക് അത്രയും ഒരു വിലയ്ക്ക് നമ്മുടെ ഉൽപ്പന്നം വിൽക്കാൻ പറ്റും? അപ്പൊ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കുരുമുളക് ഇപ്പം നമുക്കറിയാം, നമ്മളെക്കാൾ കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങൾ. പക്ഷെ നമ്മുടെ കുരുമുളകിൻ്റെ ക്വാളിറ്റി ഇല്ല അവർക്ക്. അപ്പൊ എങ്ങനെ നമുക്ക് നമ്മുടെ നമ്മുടെ ഉൽപാദനം കുറവാണെങ്കിലും അതിന് ക്വാളിറ്റി കൂടുതലുള്ളതുകൊണ്ട് എങ്ങനെ നമുക്ക് അതിനെ കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ പറ്റും? അപ്പൊ അത് അതിനുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആക്ച്വലി നിങ്ങളുടെ ഈ ഒരു നിങ്ങൾക്കിങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. കൃഷി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, അമ്പത് കൊല്ലം മുമ്പ് ഇവിടെ ദ്രുതവാട്ടം ഇത്രയും വലിയ പ്രശ്നമല്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പം അത് പ്രശ്നമായത്? അതിനൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മണ്ണിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പണ്ട് നമ്മുടെ കാരണവന്മാർ വന്ന് കൃഷി ചെയ്യാൻ നേരത്തെ നമ്മൾ പറഞ്ഞു നല്ല കറുത്ത മണ്ണാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു കറുത്ത മണ്ണ് നമ്മുടെ ഏതെങ്കിലും പറമ്പിലുണ്ടോ? അതായത് മണ്ണിൽ ജൈവാംശമില്ല, മണ്ണിലയില്ല, ജീവാണുക്കളില്ല. അപ്പം ആരോഗ്യം, ഞാൻ ഇന്നലെ അതിൻ്റെ ഒരു കണക്കും പറഞ്ഞു, ഒരേക്കറിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടത് ഏതാണ്ട് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ വിഭവ റിസോഴ്സാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത്രയും മൂല്യശോഷണം സംഭവിച്ച ഒരു മണ്ണിലാണ് നമ്മളിപ്പോ കൃഷി ചെയ്യുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അന്ന് കിട്ടിയ പോലത്തെ ഒരു ഈൽഡ് കിട്ടാൻ എളുപ്പമല്ല. അന്നത്തെ നമുക്ക് ഈ പലതരത്തിലുള്ള അസുഖങ്ങള്, അതുപോലെ കീടങ്ങള്, ഇന്നിപ്പോ കീടങ്ങൾ വളരെ കൂടി. ഞാൻ ഇന്നലെ അതിനൊരു ഉദാഹരണം പറഞ്ഞു. ഇപ്പൊ നമ്മുടെ ചില കീടങ്ങള് ഈ നമ്മുടെ കോശ ദ്രാവകം വലിച്ചു കുടിക്കുന്ന, ഇപ്പൊ കുരുമുളകിനകത്ത് പോലെ മുഞ്ഞ അങ്ങനത്തെ മീലിമൂട്ട എന്ന് പറഞ്ഞൊരു, അപ്പൊ ഇതെല്ലാം വാസ്തവത്തില് ടെക്നിക്കലായിട്ട് പറഞ്ഞ സക്കിങ് പെസ്റ്റ് എന്ന് പറയും. അതായത് അതിനൊരു കൊമ്പുണ്ട്, ആ കൊമ്പ് കോശ ഭിത്തിക്കകത്തോട്ട് ഇറക്കി ആ കോശ ദ്രാവകം വലിച്ചു കുടിക്കും. അപ്പൊ അങ്ങനെ കുടിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് കോശഭിത്തിയുടെ കട്ടി കുറയുന്നതുകൊണ്ടാണ്. കോശഭിത്തിയുടെ കട്ടി കുറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യം ആവശ്യത്തിന് കിട്ടുന്നില്ല, അല്ല ബോറോൺ ആവശ്യത്തിന് ചെടിക്ക് കിട്ടുന്നില്ല. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അതുപോലെ വേറൊരു വലിയ പ്രശ്നം സംഭവിക്കാവുന്നത് അത് കൂടുതലും കെമിക്കൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ, അപ്പം അവർ യൂറിയ അല്ലെങ്കിൽ അങ്ങനത്തെ കെമിക്കൽ വളം കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഈ കെമിക്കൽ വളം കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ചെടി പെട്ടെന്ന് പുതിയ കൂമ്പെടുത്ത് വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ചെടി അങ്ങനെ വളരണമെന്നുണ്ടെങ്കിൽ ഈ കോശങ്ങൾ വിഭജിക്കണം. കോശങ്ങൾ വിഭജിച്ചാൽ മാത്രമേ ചെടിക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പൊ കോശം വിഭജിക്കണമെന്നുണ്ടെങ്കിൽ കോശഭിത്തി കട്ടി കുറഞ്ഞാൽ മാത്രമേ കോശം വിഭജിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കോശഭിത്തിയുടെ കട്ടി കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും കീടങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഈ നൈട്രജൻ കൂടിക്കഴിഞ്ഞാൽ ഈ കോശ ദ്രാവകത്തിന് അതിൻ്റെ ഈ കീടങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ള അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കെമിക്കൽ, അതായത് നമ്മുടെ കൃഷിയിൽ നമ്മൾ കെമിക്കൽ ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവിടെ കൂടുതൽ കീടങ്ങൾ വരും. രണ്ട് കാരണങ്ങൾ. ഒന്ന്, കോശഭിത്തിയുടെ കട്ടി കുറഞ്ഞാൽ കുറയുന്നതുകൊണ്ടാണ് ചെടി വളരുന്നത്. രണ്ടാമത് ഈ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പൊ ഇങ്ങനെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ എന്തുമാത്രം നമുക്ക് പഠിച്ച് അതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ കൃഷിയുടെ വിജയം അടിസ്ഥാനം, കൃഷിയുടെ. അതുപോലെ നമുക്ക് ജൈവ രീതിയിൽ ഈ പല പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വാഴ, വാഴയില് ഈ പിണ്ടിപ്പുഴു, അതിനെ നമുക്ക് കെമിക്കൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാം. അപ്പൊ അങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷമെല്ലാം നമ്മുടെ അവസാനം നമ്മുടെ ഭക്ഷണത്തിലും കഴിക്കും, വെള്ളത്തിലും കുടിക്കും. നമ്മൾ എന്ത് വിഷം ഉപയോഗിച്ചാലും അവസാനം ഇത് തിരിച്ച് നമുക്ക് തന്നെ വരും. അതുപോലെ നമ്മൾ ഈ ഈ വാഴയുടെ പിണ്ടിപ്പുഴുവിന് നമുക്ക് ഈ ഫുർഡാൻ അല്ലെങ്കിൽ ഈ കെമിക്കലിന് പകരം ജൈവ രീതിയിൽ കൺട്രോൾ ചെയ്യാവുന്ന ഒരു മിത്ര കുമിളാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ബെവേറിയ ബേസിയാന എന്ന് പറഞ്ഞൊരു കുമിള്. അത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ പിൻ പിണ്ടിപ്പുഴുവിനെ നമുക്ക് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് കൺട്രോൾ ചെയ്യാം. നമുക്ക് ഈ വിഷമില്ലാതെ തന്നെ നമുക്ക് ഈ വാഴ കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ ഈ മുഞ്ഞ, അതുപോലത്തെ വെള്ളീച്ച, അങ്ങനെ അതായത് സോഫ്റ്റ് ആയിട്ടുള്ള ഇൻസെക്ട് എന്ന് പറയാം, അതിനെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യുന്ന വേറൊരു മിത്രക്കുമിളാണ് വെർട്ടിസിലിയം എന്ന് പറയുന്നത്. വെർട്ടിസിലിയം അതൊരു മിത്രക്കുമിളാണ്. അത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വൈറ്റ് ഫ്ലൈ, അതായത് വെള്ളീച്ചയും മീനുമുട്ടയൊക്കെ നമുക്ക് മിക്കവാറും കൺട്രോൾ ചെയ്യാം. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള എന്തെങ്കിലും സ്പ്രേ കൊടുത്ത് കൺട്രോൾ ചെയ്യുന്നതിനേക്കാൾ മുഖ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ മണ്ണിന്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്തി എങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലം, അതായത് ചെടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ്, ഇപ്പൊ നമുക്കാണെങ്കിലും അറിയാം, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വഴിയെ പോകുന്ന എല്ലാ അസുഖവും നമുക്കുണ്ടാകും. ഇത് തന്നെയാണ് ചെടിയുടെ അവസ്ഥ. അപ്പൊ മണ്ണിന്റെ ആരോഗ്യം നമുക്ക് എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും, അതനുസരിച്ചായിരിക്കും ചെടിയുടെ ആരോഗ്യം. ആ ചെടിയുടെ ആരോഗ്യം മെച്ചമാണെങ്കിൽ ഈ പറയുന്ന പല പ്രശ്നങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഓരോ ക്രോപ്പ്, ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞ റബ്ബർ, റബ്ബർ നമ്മൾ കൃഷി ചെയ്യുമ്പം ഇപ്പൊ നമുക്ക് നമ്മ ഇപ്പൊ ഇവിടെയുള്ള ചെറിയ ചെരുവുള്ള പ്രദേശത്ത് നമുക്ക് കിഴക്ക്, വടക്ക്, തെക്ക്, ആ, പടിഞ്ഞാറ്, ഇതിൻ്റെ അകത്ത് റബ്ബറിന് ഏറ്റവും നല്ലത് കിഴക്കൻ ചെരുവ് അല്ലെങ്കിൽ വടക്കൻ ചെരുവാണ്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞു, വേ റബ്ബറ് നമുക്ക് പൂവും കായും തരുന്നൊരു മരമല്ല. അപ്പൊ അതിൻ്റെ അകത്ത് സ്ട്രെസ് നമ്മൾ കഴിയുന്നിടത്തോളം ഒഴിവാക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വാല്യൂ കിട്ടുള്ളൂ. അതേസമയം നമുക്ക് മാവോ കശുമാവോ പോലത്തെ ചെടികൾ അതിന് ആ ഒരു സ്ട്രെസ് കിട്ടിയാൽ മാത്രമേ അത് പൂക്കുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പില് തെക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറും ചെരുവുണ്ടെങ്കിൽ ആ പ്രദേശത്ത് റബ്ബർ വെക്കുന്നതിന് പകരം നമ്മൾ കശുമാവ് വെക്കുക. കാരണം കശുമാവിന് കൂടുതൽ വെയിൽ വേണം, റബ്ബറിന് അത് നല്ലതല്ല. അപ്പൊ അങ്ങനെയുള്ള എല്ലാ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത പ്രകൃതി വിഭവങ്ങൾ ഓരോന്നിനെ കുറിച്ചും നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് അതിനെ എങ്ങനെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അയാൾക്ക് ഏക്കറിൽ നിന്ന് മൂന്ന് ടണ്ണാണ് കുരുമുളക് കിട്ടുന്നത്. മൂന്ന് ടൺ മൂന്ന് ടൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്നത്തെ വിലയ്ക്കാണ് പതിനഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടാവുന്ന രീതിയിൽ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം. നമുക്ക് എത്ര കിട്ടുന്നതെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത് സാധ്യമാണ്, അതാണ് ഞാൻ പറയുന്നത്. നമുക്കതനുസരിച്ചുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു പഠനവും ഇടപെടലും നമ്മളെ കൊണ്ട് നടത്താൻ പറ്റിയാൽ നമുക്ക് ഈ ഓരോ മേഖലയിലും നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട ക്രോപ്പ് എടുക്കാൻ പറ്റും. അത് മാത്രമല്ല അതിനെ ഏറ്റവും നല്ല വിലയ്ക്ക് എങ്ങനെ വിൽക്കാൻ പറ്റും. അപ്പൊ അതിനുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൃഷി മുന്നോട്ട് പോകുള്ളൂ.